നീലവസന്തം തീർക്കാനൊരുങ്ങി മാടായിപ്പാറ. കാക്കപ്പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയതോടെ അതിസുന്ദരിയായിരിക്കുകയാണ് മാടായിപ്പാറ. ഇതോടെ സന്ദർശകരുടെ തിരക്കും ഏറിയിട്ടുണ്ട്.
ഋതുഭേദങ്ങൾക്കനുസരിച്ച് മാടായിപ്പാറയിലെ കാഴ്ചകളും വ്യത്യസ്തമാണ്. മഴ പെയ്ത് കഴിഞ്ഞതോടെ നീലവസന്തം തീർക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് മാടായിപ്പാറ. കാക്കപ്പൂക്കൾ വിരിഞ്ഞ സഞ്ചാരികൾക്ക് മനം നിറയ്ക്കുന്ന കാഴ്ചയാണ് മാടായിപ്പാറ ഇപ്പോൾ സമ്മാനിക്കുന്നത്. മൺസൂൺ എത്തിയതോടെ മാടായിപ്പാറ പച്ച പുതച്ചു. ഇത്തവണ ശക്തമായ മഴ പെയ്തത് കൊണ്ട് തന്നെ കാക്കപ്പൂക്കളും മിഴി തുറന്നു. 600 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന മാടായിപ്പാറയിൽ അങ്ങിങ്ങായി നീലവസന്തം തീർത്ത പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇത് നയന മനോഹര കാഴ്ചയാണ് ഒരുക്കുന്നത്. ഋതുഭേദങ്ങൾക്കനുസരിച്ച് 4 നിറങ്ങളിലാണ് മാടായിപ്പാറയെ കാണാൻ കഴിയുന്നത്. ഇതിലേറ്റവും മനോഹരമായ കാഴ്ച മഴക്കാലം എത്തുമ്പോൾ തന്നെയാണ്. യുട്രിക്കുലേറിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന കാക്കപ്പൂക്കൾ പാറയിൽ നീലപ്പട്ട് വിരിയിച്ചതുപോലെയാകും. കൃഷ്ണപ്പൂവ്, തുമ്പപ്പൂവ്, എള്ളിൻപൂവ്, ചൂത്, പാറനീലി തുടങ്ങി അപൂർവ ഇനം പൂക്കൾ ഇവിടെ കാണാം. മാടായിപ്പാറയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ഇവിടേക്ക് എത്തുന്നുണ്ട്.
മാടായിപ്പാറ ഇപ്പം ഭയങ്കര മനോഹരമായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട്. ഫസ്റ്റ് ആ വെയിലിൻ്റെ ടൈമെല്ലാം ഫുൾ വെയിലായിട്ട് ഉണങ്ങിയിട്ടാണ് ഉണ്ടായത്. ഇപ്പോൾ ഫുൾ നീലയെല്ലാം വിരിഞ്ഞ് കാക്കപ്പൂവെല്ലാം വന്നിട്ട് ഫുൾ പച്ചപ്പായി. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുത്തുന്നുണ്ട്. കുറേ ആൾക്കാരെല്ലാം ഇവിടെ കാണാൻ വരുത്തുന്നുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത പക്ഷികളെല്ലാം ഞാൻ ITIയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടെ വന്നേരാണ് ഞാൻ ആ പക്ഷികളെല്ലാം ഞാൻ കണ്ടത്. എനിക്ക് കുറേ കാണാത്ത പക്ഷികളായിട്ട് ഇവിടെ വന്നേരം.
പൂക്കൾ മാത്രമല്ല, അനേകം സസ്യജന്തു വൈവിധ്യങ്ങളുടെ കലവറ കൂടിയാണ് നമ്മുടെ മാടായിപ്പാറ. ഈ സമയത്ത് നിരവധി ദേശാടന പക്ഷികൾ ഉൾപ്പെടെയാണ് ഇവിടേക്ക് എത്തുന്നത്.
അപൂർവ ഇനം ചിത്രശലഭങ്ങളും ദേശാടന പക്ഷികളും ഉൾപ്പെടെ മാടായിപ്പാറയിൽ കണ്ടുവരുന്നുണ്ട്. അതേസമയം അടുത്ത കാലത്തായി സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ വർധനവും മാലിന്യങ്ങൾ വലിച്ചെറിയലുമെല്ലാം മാടായിപ്പാറയിലെ ജൈവ വൈവിധ്യങ്ങൾക്ക് ഭീഷണിയാകുന്നുമുണ്ട്.
ഓഗസ്റ്റ് അവസാനത്തോടെ കാക്കപ്പൂക്കളെല്ലാം വിരിഞ്ഞ മാടായിപ്പാറ മുഴുവനായും നീലവസന്തം തീർക്കും. എന്നാൽ ഈ പൂക്കളെല്ലാം നശിപ്പിക്കാതെ സംരക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഈ അവസരത്തിൽ. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, കണ്ണൂർ വിഷൻ.